അഞ്ചു ദിവസത്തെ നിറങ്ങളുടെ ഉത്സവമായ നിറച്ചാർത്ത് നി ഫെസ്റ്റിന്റെ ഒൻപതാം പതിപ്പിന് എങ്കക്കാട് നിദർശനയിൽ തുടക്കമായി. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ ഇരുപതോളം ചിത്രകാരന്മാർ ഈ കലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ചിത്രകാരായ ദേവു നെന്മാറ, ഷജിത ആർ ശങ്കർ, ഗോപികൃഷ്ണ, പ്രശാന്ത സാഹു എന്നിവർക്കൊപ്പം ചേർന്ന് ക്യാമ്പ് ക്യൂറേറ്ററായ സുജിത് എൻ സമ്മുഖത്ത് ഭദ്രദീപം തെളിയിച്ചു. നീ ഫെസ്റ്റ് ഓരോ കലാകാരന്റെയും ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും ഇന്ത്യയിലെവിടെയും ഇത്തരമൊരു മാതൃക കാണാൻ സാധ്യതയില്ലെന്നും ക്യൂറേറ്റർ സുജിത് എൻ അഭിപ്രായപ്പെട്ടു. നിദർശനയിലും പരിസരങ്ങളിലുമാണ് കലാസൃഷ്ടികൾ നടക്കുന്നത്. കലാസമിതി അങ്കണത്തിൽ ഗ്രാമീണ കലോത്സവം നടക്കും. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ നിറച്ചാർത്തംഗമായ സജിത് സി എന്നിന്റെ ചിത്രപ്രദർശനം, ക്യാമ്പിലെ കുട്ടികളുടെ കലാപ്രദർശനം എന്നീ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഏഴിന് ഗ്രാമീണ കലോത്സവത്തിൽ ലിറ്റിൽ എർത്ത് തിയേറ്റർ കേരള അവതരിപ്പിക്കുന്ന ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ നാടകാവിഷ്കാരം ക്ലാവർ റാണി അരങ്ങേറും.